ചോദ്യം: ഖബറിൻ്റെ പുറത്തോ സ്ഥലത്തില്ലാത്ത ഗായിബിൻ്റെ പേരിലോ മയ്യിത്ത് നിസ്കരിക്കുമ്പോൾ ദുആഉൽ ഇഫ്തിതാഹും സൂറത്തും സുന്നത്തുണ്ടോ? ഉണ്ട് എന്നോ ഇല്ല എന്നോ നമ്മുടെ മദ്ഹബിൽ മുഅ്തമദ്? ഉണ്ടെന്നാണ് തുഹഫയുടെ പക്ഷം എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് ശരിയാണോ? മറുപടി: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇവിടെ ബഹുമാനപ്പെട്ട തുഹഫയുടെ പക്ഷം ഏതാണ് എന്നതിലും മുഅ്തമദ് ഏതാണ് എന്നതിലും വളരെയേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ കേൾക്കാറുണ്ട്. ചുരുക്കി നമുക്കിങ്ങനെ പറയാം. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 157-ാമത്തെ പേജിൻ്റെ രണ്ടാമത്തെ വരിയിൽ വതർക്കു ഇഫ്തിതാഹിൻ വസൂറത്തിൻ, ദുആഉൽ ഇഫ്തിതാഹും സൂറത്തും ഒഴിവാക്കലാണ് മയ്യിത്ത് നിസ്കാരത്തിൽ സുന്നത്ത്. ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ, മറഞ്ഞ മയ്യിത്തിൻ്റെ പേരിലോ ഖബറിങ്കലോ നിസ്കരിക്കുകയാണെങ്കിൽ ഒഴികെ. അങ്ങനെയാണെങ്കിൽ സൂറത്തും സുന്നത്തുണ്ട്, ദുആഉൽ ഇഫ്തിതാഹും സുന്നത്തുണ്ട് എന്നാണ് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത്. ഇത് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുൽഹിം 141-ാമത്തെ പേജിൻ്റെ 4-ാം നമ്പറിൽ ഐ ഫയുസന്നു. അപ്പം ഈ ഫത്ഹുൽ മുഈൻ പറഞ്ഞത് പ്രകാരം, അല്ലാമ മഖ്ദൂം തങ്ങൾ പറഞ്ഞത് പ്രകാരം, ഗായിബിൻ്റെ പേരിൽ മയ്യിത്ത് നിസ്കരിക്കുമ്പോഴും ഖബറിൻ പുറത്ത് മയ്യിത്ത് നിസ്കരിക്കുമ്പോഴും ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്തുണ്ട്, സൂറത്തും സുന്നത്തുണ്ട് എന്നാണ് വരുന്നത്. ഇത് പക്ഷേ നമ്മുടെ മദ്ഹബിൽ പ്രബലം അല്ല. നമ്മുടെ മദ്ഹബിലെ പ്രബലം മയ്യിത്ത് നിസ്കാരം മുമ്പിൽ വച്ചായാൽ സൂറത്തും ദുആഉൽ ഇഫ്തിതാഹും സുന്നത്തില്ലാത്തതുപോലെ തന്നെ ഖബറിങ്ങൽ വെച്ചോ ഗായിബിൻ്റെ മേൽ നിസ്കരിക്കുമ്പോഴോ പോലും ദുആഉൽ ഇഫ്തിതാഹോ സൂറത്തോ സുന്നത്തില്ല എന്നു തന്നെയാണ് പ്രബലം. ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് 2-ാം വാള്യം 29-ാമത്തെ പേജിൽ സിഫത്തു സ്വലാത്തിൻ്റെ ബാബിൽ മാ അദാ സ്വലാത്തൽ ജനാസ, മയ്യിത്ത് നിസ്കാരമൊഴികെ മയ്യിത്ത് നിസ്കാരത്തിൽ ദുആഉൽ ഇഫ്തിതാഹും സൂറത്തൊന്നും സുന്നത്തില്ല. വലൗ അലാ ഗായിബിൻ ഔ ഖബരിൻ, അത് മറഞ്ഞ മയ്യത്തിൻ്റെ മേലിലോ ഖബറിൻ പുറത്തോ വെച്ചാണെങ്കിൽ പോലും സുന്നത്തില്ല. അലൽ ഔജാഹി, ഇതാണ് പ്രബലം. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള മസലയാണെങ്കിലും പ്രബലം ഗായിബിൻ്റെ മേലോ ഖബറിൻ്റെ മേലോ നിസ്കരിക്കുകയാണെങ്കിലും സുന്നത്തില്ല എന്നാണോ പ്രബലം എന്ന് ബഹുമാനപ്പെട്ട തുഹഫ 2-ാം വാള്യം 29-ാമത്തെ പേജിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ശേഷം തുഹഫ തന്നെ മൂന്നാം വാള്യം 138-ാമത്തെ പേജിൽ സ്വലാത്തുൽ ജനായിസിൻ്റെ ബാബിൽ ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ, സൂറത്തോ ദുആഉൽ ഇഫ്തിതാഹോ സുന്നത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ, ഗായിബിൻ്റെയോ ഖബറിൻ്റെ മേലോ ഒഴികെ. അപ്പോൾ ഗായിബിൻ്റെ മേൽ, മറഞ്ഞ മയ്യത്തിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുമ്പോഴും ഖബറിൻ പുറത്ത് മയ്യത്ത് നിസ്കരിക്കുമ്പോഴും ദുആഉൽ ഇഫ്തിതാഹും സൂറത്തും സുന്നത്തുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ അലാമാ മറ എന്നൊരു വാക്കുണ്ട്. ഈ അലാമാ മറ പറഞ്ഞ സത്യത്തിൽ തെബ്രിയത്തിൻ്റെ വാക്കാണ്. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ അമല് ചെയ്യണം എന്ന് പറഞ്ഞതിൽ നിന്ന്, ആ തബരിൻ്റെ വാക്കിൽ നിന്ന് തന്നെ മുമ്പ് പറഞ്ഞതാണ് അവിടെ മുഅ്തമദ് എന്ന് ബഹുമാനപ്പെട്ടവർ സമ്മതിക്കലായി. ഈ അലാമ മറ തബരിൻ്റെ സീഗത്താണ്. ചുരുക്കത്തിൽ ഗായിബിൻ്റെ മേലിലാണെങ്കിലും ഖബറിൻ്റെ പുറത്താണെങ്കിലും സൂറത്തും ദുആഉൽ ഇഫ്തിതാഹും സുന്നത്തില്ല എന്നാണ് തുഹഫയുടെ പ്രബലമായ അഭിപ്രായം എന്ന് ഈ അലാമ മറ എന്ന വാക്കിൽ നിന്നു തന്നെ മനസ്സിലാക്കാം. ഇനി അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ബഹുമാനപ്പെട്ട തർശീഹുൽ മുസ്തഫീദീൻ 139-ാമത്തെ പേജിൽ ഈ ഫത്ഹുൽ മുഈൻ്റെ 157-ാമത്തെ പേജിലെ ഖൗലു ധരിച്ചുകൊണ്ട് ഖൗലുഹു ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ ഹാക്കദാ ഫി തുഹഫത്തി ഫി ഹാദൽ ബാബി, സ്വലാത്തുൽ ജനാസിൻ്റെ ബാബിൽ തുഹഫയിലും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ എന്ന ഇസ്തിഥന കൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ വല്ലതി സബഖ ലഹു ഫി സിഫത്തി സ്വലാത്തി വല്ലതി മറ ലഹു ഫി സിഫത്തി സ്വലാത്തി, സിഫത്തു സ്വലാത്തിൽ അതായത് തുഹഫ 2:29 തുഹഫയിൽ തന്നെ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ജാസിമം ബിഹി, അവിടെ ഉറപ്പിച്ച് പറഞ്ഞത്. വയത്തമദഹു ഐളൻ അൽ ഖത്തീബു വമുർ, ഖത്തീബ് ഷർബീനി റളിയല്ലാഹു അൻഹുവും മുഹമ്മദുർ റംലി റളിയല്ലാഹു അൻഹു ഒക്കെ പ്രബലമാക്കിയ അഭിപ്രായം ഹദമു സുന്നിയത്തിഹിമ വലൗ അലൈഹിമ, ദുആഉൽ ഇഫ്തിതാഹും സൂറത്തും സുന്നത്തില്ല വലൗ അലൈഹിമ, ഗായിബിൻ്റെയോ ഖബറിൻ്റെ മേലിലോ മയ്യിത്ത് നിസ്കരിക്കുമ്പോഴും അതിൽ പോലും ഒന്നും സുന്നത്തില്ല എന്നാണ് അവിടെ ജാസിമൻ ഉറപ്പിച്ച് പറഞ്ഞത്. എന്നിട്ട് ബഹുമാനപ്പെട്ട തർശി പറയാണ് ഫമാ ജറാ അലഹി ഷാരിഹുന. അപ്പം ബഹുമാനപ്പെട്ട മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ മുഈനിൽ ഈ പറഞ്ഞത് ഖൗലും മർജുഹുൻ, നമ്മുടെ മദ്ഹബിൽ പ്രബലം അല്ലാത്ത അഭിപ്രായമാണ്. ഫതനബ്ബഹ്, നീ ഉണർന്നോ. തർശീഹ് പേജ് 139 ലാസ്റ്റ് വരി. അപ്പോൾ തർശീൽ മുസ്തഫീദിനൊക്കെ പറയുന്നത് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തുഹഫയിൽ ഈ രണ്ടിടത്ത് പറഞ്ഞതും ഒരു സ്ഥലത്ത് ഇതും മുഅ്തമദാക്കി ഒരു സ്ഥലത്ത് അതും മുഅ്തമദാക്കി എന്ന ഇൽത്തിറാബാണ് ഇവിടെ എന്നാണ് ഇയാനത്തിൽ പറഞ്ഞത്. ഇയാനത്തു താലിബീൻ രണ്ടാം വാള്യം 109-ാമത്തെ പേജിൽ അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹഫയിൽ ഇവിഷയകമായിട്ട് വാക്കിൽ ഇൽത്തിറാബുണ്ട്, അതായത് ഒരു സ്ഥലത്ത് ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട് ഒരു സ്ഥലത്ത് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
പക്ഷേ തെർസീൽ മുസ്തഫീദീനിൽ ഇമാം സഖാഫ് റളിയല്ലാഹു തആല എന്നൊക്കെ പറഞ്ഞത് അലാമ മറ എന്ന് ബഹുമാനപ്പെട്ട തൊയ്ഫ 3-ാം വാള്യം 138-ാം പേജിൽ പറയലോടു കൂടെ ആ മുമ്പ് പറഞ്ഞതാണെങ്കിൽ ജസ്മിൻ്റെ വാക്കുമാണ്. 2:29 ജസ്മിൻ്റെ വാക്കായിട്ടാണ് മാ അദാ സ്വലാത്തൽ ജനാസ വലൗ അലാ ഗായിബിൻ അലൽ ഔജഹീന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുതന്നെയാണ് നമ്മുടെ മദ്ഹബിലെ മുഅ്തമദ്. ഇമാം റംലി തങ്ങളും ഇമാം ഖത്തീബ് ഷർബീനി തങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഗായിബിൻ്റെ മേലോ ഖബറിൻ്റെ മേലോ ആണെങ്കിൽ മയ്യത്ത് ഏത് മയ്യത്ത് നിസ്കാരത്തിലാണെങ്കിലും സുന്നത്തില്ല. പിന്നെ വേറൊന്നുണ്ട് കേട്ടോ, ബുജേരിമി തങ്ങൾ പറയുന്നുണ്ട്, അതായത് ആ ക്ഷേത്ര ബുജേരിമിയിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പം ഇമാമിൻ്റെ ഫാത്തിഹ കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ മഅ്മൂമിന് സുക്കൂത്ത് അഫ്ളലല്ല, ആ സുക്കൂത്തിനേക്കാളും ഏറ്റവും നല്ലത് സൂറത്തോതലാണ്. അവിടെ മൂന്നെണ്ണം വരും. ഒന്നിരിക്ക സുക്കൂത്ത്, അത് മോശമാണ്. പിന്നെ അതിന് സുക്കൂത്തിനെക്കാട്ടിലും നല്ലത് എന്തെങ്കിലും ദ്വാർക്കലാണ്. പക്ഷെ ആ ദ്വാർക്കനെക്കാട്ടിലും നല്ല അഫ്ളലായ രൂപം അവിടെ സൂറത്തോതലാണ്. അപ്പം ഇമാമിൻ്റെ മുമ്പ്, ഇമാമിൻ്റെ ഫാത്തിയൻ്റെ ഫറാഖിൻ്റെ മുമ്പ് മഅ്മൂമിൻ്റെ ഫാത്തിയ കഴിഞ്ഞാൽ ജമാഅത്തായിട്ട് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഏറ്റവും മഅ്മൂമിന് നല്ലത് ഫാത്തിയൻ്റെ ശേഷം സമയം കിട്ടുകയാണെങ്കിൽ സൂറത്ത് ഓതുക. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനമാണ് എന്തെങ്കിലും ദുആ ചെയ്യുക. സുക്കൂത്തിനേക്കാളും ഇതാണ് നല്ലതെന്ന് ബുജേരിമി പറഞ്ഞിട്ടുണ്ട്. ആ മസാല അല്ലാത്തില്ല പറഞ്ഞത്. അപ്പോൾ പൊതുവെ ഷാഫി മദ്ഹബിൻ്റെ മുഅ്തമദ് പ്രകാരം ഗായിബിൻ്റെ മേലാണെങ്കിലും ഖബറിൻ്റെ മേലാണെങ്കിലും ഹാൽദിൻ്റെ മേലാണെങ്കിലും ദുആഉൽ ഇഫ്തിതാഹോ സൂറത്തോ ഒന്നും സുന്നത്തില്ല എന്നാണ് പ്രബലം. ഇവിടെ പല ആളുകളും തൊയ്ഫയിൽ അങ്ങനെയുമുണ്ട് ഇങ്ങനെയുമുണ്ട് എന്ന് പറഞ്ഞിട്ട് തൊയ്ഫയിൽ രണ്ടഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിഫത്തു സലാത്തിൽ പറഞ്ഞതിനേക്കാളും സ്വലാത്തുൽ ജനാസ ബാബു പറയുമ്പം അതിനാണ് സ്ഥാനം കൊടുക്കേണ്ടത്. ബാബുൽ പറഞ്ഞതാണെങ്കിലോ ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ എന്ന ഇസ്തിനയാണ്, അതുകൊണ്ട് തൊയ്ഫയിൽ പറഞ്ഞത് അങ്ങനെയാണ് എന്ന് പറയാറുണ്ട്. ഇത് ശരിയല്ല. കാരണം ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ തന്നെ ഈ വിഷയം പറഞ്ഞിടത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 157-ാമത്തെ പേജിൽ രണ്ടാം വരിയിൽ ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ എന്ന് പറഞ്ഞിടത്ത് വിഫാഖല്ലി ഹജ്ജ് വബിനിൽ ഇമാദ് വ ഖിലാഫല്ലി നിഹായത്തി വൽ മുഗ്നി വസിം തബഅ ലി ഷിഹാബി റംലി കമാഫി ഷെർവാനി എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ തഖ്രീർ ചെയ്താണ് വിഫാഖല്ലി ഹജ്ജ് എന്ന് പറഞ്ഞ ലഅല്ലഹു ഫി ഗൈരി തൊയ്ഫത്തി, തൊയ്ഫ അല്ലാത്തോടത്ത് ഇക്കാരങ്ങനെ പറഞ്ഞത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ എന്ന് തൊയ്ഫയിൽ പറഞ്ഞത് കിട്ടൂലാന്ന്. അപ്പോൾ ഇല്ലാ അലാ ഗായിബിൻ ഔ ഖബരിൻ എന്ന് സ്വലാത്തുൽ ജനാസയിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടില്ലേ? അവിടെ ഇനി അലാമ അമറ തബരിയോടുകൂടെ ആ പറയൽ പറയാതെ ഇല്ലാക്കൽ അതമായി. അതാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ തങ്ങൾ റളിയല്ലാഹു അൻഹു എഴുതി കൊടുത്തത്. വിഫാഖല്ലി ഹജ്ജ് എന്ന് പറയാൻ പറ്റൂല, ലഅല്ലഹു ഫി ഗൈരി തൊയ്ഫ ഫഇന്ന ഇബാറത്തഹു, കാരണം തൊയ്ഫയിലുള്ള ഇബാറത്ത് തുഫീദു ഇഅ്തിമാദ ഖിലാഫി, തൊയ്ഫയിലുള്ള ഇബാറത്ത് സൂറത്തും ദുആഉൽ ഇഫ്തിതാവും സുന്നത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ടവർ പ്രത്യേകം അവസാനം വരെ അത് വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഷാഫി മദ്ഹബ് പ്രകാരം മുഅ്തമദായ അഭിപ്രായം സൂറത്തും ദുആഉൽ ഇഫ്തിതാവും മയ്യിത്ത് നിസ്കാരത്തിൽ സുന്നത്തില്ല. തുയ്ഫ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയരുത്, തുയ്ഫയും അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ കരിങ്കപ്പാറ പറയുന്നു. തെർഷീൻ്റെയും കരിങ്കപ്പാറ അവരൊക്കെ വലിയ മുഹഖിഖീങ്ങളാണ്. പിന്നെ ഞാൻ ഒന്ന് പറയട്ടെ, മഹാനായ സൈതാരിയോലരെക്കാട്ടിലും ഈ തഖ്രീറിൻ്റെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കരിങ്കപ്പാറക്കാണ് തഹഖീഖ് കൂടുതൽ. അങ്ങനെ പറയാലോ, ഞാൻ നല്ലോ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിനെക്കാളും താഴെയാണ് സൈതാലി മൊയ്ലിയാർ എന്ന് പറഞ്ഞതിന് പകരം ഞാൻ ആ വാക്ക് ഉപയോഗിക്കണില്ല. സൈതാലി മൊയ്ലിയാരെക്കാട്ടിലും മേലെയാണ് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ തഹഖീഖിൽ എന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ളത് ഫിക്കിൻ്റെ ഓരോ ഇബാറത്തിൽ, ഈ ഇബാറത്തൊക്കെ ഭയങ്കരമാണ്. ആ വിഫാക്കല്ലി തുഹഫാന്ന് വിഫാക്കല്ലി ഹജ്ജ് എന്ന് പറഞ്ഞു കൊടുത്ത് ലഅല്ലഹു ഫി ഗൈരി തുഹഫ, തുഹഫേന്ന് അങ്ങനെ കിട്ടൂല. അതിന് സ്വഫത്തു സ്വലാത്തിലായാലും വേണ്ടില്ല, സ്വലാത്തുൽ ജനാസയാലും വേണ്ടില്ല, ഇല്ലാ ലാ ഗായിബിന്നൗ ഖബരി എന്നുള്ള ഇസ്തിസ്നാനെ തുഹഫ മുഅ്തമദാക്കിയെന്ന് കാണൂ പറ്റൂല. അത് തുഹഫ അല്ലാത്തടത്തേക്കാരം. ഫിന്ന ഇബാറത്തു ഫി തുഹഫ തുഫീദു ഇഅ്തിമാദ ഖിലാഫിഹി, സുന്നത്തില്ല എന്നാണ് തുഹഫ മുഅ്തമദാക്കണത്. എന്നിട്ട് വനസ്വാ ഫി സുഫത്തി സ്വലാത്തി വയുസന്നു വഖീല യജിബു ബഅദ തഹറുമി ബിഫർളിൻ ഔ നഫ്ലി മാ അദാ സ്വലാത്തിൽ ജനാസ വല വല ഗായിബിൻ ഔ ഖബരിൻ അൽ ഔജഹി എന്ന് പറഞ്ഞിട്ട് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു അലം ബിസവാബ് വൈലയിൽ മർജി വൽ മആബ്. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമു നൽകട്ടെ. പ്രത്യേകം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.